സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് അവതരിപ്പിക്കുന്നത്, സ്മൃതി മണ്ഡപത്തിൽ അവതരിപ്പിക്കുന്നത് അനശ്വരനായ സർവശ്രീ സാംബശിവൻ സാറിന്റെ അനീസ എന്ന കഥാപാത്രത്തെ പറ്റിയാണ്. Power of the Darkness Count Leo ടോൾസ്റ്റോയുടെ നോവലാണ്. അതിൽ രണ്ട് കഥാപാത്രങ്ങളുണ്ട്, അനീസ്യ, നികിത. അനീസ്യ വലിയ കൊടീശ്വരിയാണ്, പണക്കാരിയാണ്. അവളുടെ ഭർത്താവ് കിടപ്പാണ്, അവൾ ചെറുപ്പക്കാരിയാണ്. അവിടെ വേലയ്ക്ക് വന്ന നികിത എന്ന ചെറുപ്പക്കാരനായിട്ട് അടുപ്പത്തിലാകുന്നു. അങ്ങനെ അവൾ അവന്റെ കാമുകിയായിട്ട് മാറുകയാണ്. ഈ രംഗമാണ് അവതരിപ്പിക്കുന്നത്. ലോകമുറങ്ങി, ലോകമുറങ്ങി, നിതാന്ത നിശബ്ദത, രോഗിയും തെലന്നുറങ്ങി കുറച്ചിടാ. രോഗിയായി കിടന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഭർത്താവ് കിടന്നുറങ്ങി. ഏകയായി മൂകയായി സങ്കേതമെത്തുവാൻ നേരമായി ആ പ്രേമ കാമുകൻ അരുവാൻ, ആ പ്രേമ കാമുകൻ അരുവാൻ, ആ പ്രേമ കാമുകൻ അരുവാൻ. ചന്ദ്രക്കലയ്ക്ക് ഒരു കാമുകനുണ്ട്, അത് കടലാണ്. ഇതാ ആ പടിഞ്ഞാറ് ദിക്കിലേക്ക് ചന്ദ്രക്കല നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവൾ നിലക്കണ്ണാടിന് മുമ്പിൽ നിൽക്കുകയാണ്. അകലെയ പാതിര പക്ഷി പോലും ചിറകൊന്നൊതുക്കി ഉറക്കമായി. ഈ വീട്ടിൽ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല, നികിതയും അനീസയും. അകലെയപ്പാതിര പക്ഷി പോലും ചിറകൊന്നൊതുക്കി ഉറക്കമായി, ഉലകിടമെല്ലാം ഉറക്കമായി, തരുനിര പോലും അനങ്ങാതായി. ഉലകിടമെല്ലാം ഉറക്കമായി, തരുനിര പോലും അനങ്ങാതായി. നിദ്രയെ നിഗ്രഹിക്കാതെ രണ്ടാളുകൾ, നിതാന്ത നിശബ്ദത, രോഗിയും കലന്നുറങ്ങി കുറച്ചിടാ. ഒരു മുട്ടു സൂചി വിട്ടാൽ വീണാൽ കേൾക്കും, അതുപോലത്തെ നിശബ്ദതയാണ്. അവൾ വിളിച്ചു, നികിത. എന്താ കൊച്ചമ്മ? ഇങ്ങ് വരൂ, നിന്റെ കയ്യിൽ വിലപ്പെട്ടൊരു സാധനം ഞാൻ ഏൽപ്പിക്കുകയാണ്. എന്താ കൊച്ചമ്മ? എന്റെ ഹൃദയം. അയ്യോ വേണ്ട കൊച്ചമ്മ, വേണ്ട. പക്ഷേ 2 നാൾ കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ വേലക്കാരൻ വേലക്കാരനല്ലാതെയായി, യജമാനത്തി യജമാനത്തിയും അല്ലാതെയായി. കാമുകിയാണെന്ന അനീസ്യ നികിതൻ സ്വാമിനിയല്ലയാൾ പ്രത്യനല്ല. കാമുകിയാണെന്ന അനീസ്യ നികിതൻ സ്വാമിനിയല്ലയാൾ പ്രത്യനല്ല. സ്വാമിനിയല്ലവൾ അയുവ കോമള ഓമന സങ്കൽപ്പ റാണിയല്ലോ. സ്വാമിനിയല്ല അല്ലവൾ ആയുവ കോമള ഓമന സങ്കൽപ്പ മതിയല്ലോ. കാമുകിയാണ് അനീസ്യ നികിതൻ സ്വാമിനിയല്ലയാൾ പ്രത്യനല്ല, പ്രത്യനല്ല, പ്രത്യനല്ല.